ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുഷ്മിത കിരൺ. പല കുട്ടികൾക്കും റൂട്ട് വരുന്ന സംഖ്യകളെ ഗുണിക്കാനും ഹരിക്കാനും കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ ടെൻഷനാണ് അല്ലേ? പിന്നെ ആ ടെൻഷൻ വേണ്ട. ഈ ക്ലാസ് കണ്ടു കഴിയുമ്പം റൂട്ടുള്ള സംഖ്യകളെ എങ്ങനെയാണ് ഹരിക്കേണ്ടതെന്നും ഗുണിക്കേണ്ടതെന്നും കൂട്ടേണ്ടതെന്നും കുറയ്ക്കേണ്ടതെന്നും ഒക്കെ നമ്മൾ പഠിക്കും കേട്ടോ. ഒട്ടും സമയം കളയേണ്ട. Let's move to ആ വീഡിയോ. റൂട്ടുള്ള സംഖ്യകൾ എന്ന് പറഞ്ഞാൽ എന്താ? Root of 2, root 3, root 5, root 7 ഇങ്ങനെയുള്ള സംഖ്യകളെല്ലാം നമ്മൾ എന്ത് വിളിക്കും? റൂട്ടുള്ള സംഖ്യകൾ എന്നാ വിളിക്കുക അല്ലേ? ഇനി ഞാൻ എഴുതുകയാണ് root of 25. Root of 25 എന്ന് പറയുന്നത് എന്തിന് തുല്യമാണ്? 5-ന് തുല്യമാണ് അല്ലേ? നമ്മൾ ഓൾറെഡി വർഗ്ഗങ്ങളും വർഗ്ഗമൂലങ്ങളും എന്ന് പറഞ്ഞ ക്ലാസ്സിൽ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. അതായത് ഒരു സംഖ്യയുടെ റൂട്ട് കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഏത് സംഖ്യയുടെ സ്ക്വയർ ആണ് ആ സംഖ്യ, ഏത് സംഖ്യയുടെ സ്ക്വയർ ആണ് ആ നമ്പർ, അതാണ് നമ്മളോട് കാണാൻ ചോദിക്കുന്നത്. 25 ഏത് സംഖ്യയുടെ സ്ക്വയർ ആണ് 25? 5-ന്റെ സ്ക്വയർ ആണ് 25. നമ്മുടെ ഉത്തരം എത്ര വന്നു? 5 എന്ന് വന്നു. പക്ഷെ ഇവിടെ നോക്കിക്കേ, ഏതെങ്കിലും സംഖ്യയുടെ സ്ക്വയർ ആണോ 2? അല്ല. അതുകൊണ്ട് നമ്മുടെ ഉത്തരം √2. 3 എന്ന് പറയുന്ന ഏതെങ്കിലും സംഖ്യയെ സ്ക്വയർ ചെയ്താൽ കിട്ടുമോ? ഇല്ല. നമ്മുടെ ഉത്തരം √3. √7, √5 ഇതിനൊന്നും തന്നെ അങ്ങനെ സ്ക്വയർ ചെയ്യാൻ സംഖ്യകളില്ല. ഇനി √8 എന്ന് പറഞ്ഞാലോ? √8 എന്ന് പറഞ്ഞാൽ നമ്മൾ അതിനെ ഒന്ന് വിഭജിച്ച് എഴുതണം. എങ്ങനെ എഴുതുക? 2 ഗുണം 2 ഗുണം 2 ആണ് 8. നമ്മൾ ചുമ്മാ ഹരിച്ച് ഹരിച്ച് ലസാഗു അങ്ങ് കണ്ടുപിടിച്ചാൽ മതി കേട്ടോ. അപ്പൊ 2 ഗുണം 2 4, 4 ഗുണം 2 8. ഇനി ശ്രദ്ധിച്ചു നോക്കിക്കോണേ, സ്ക്വയറും സ്ക്വയർ റൂട്ടും ഒരുമിച്ച് വന്നാൽ സംഖ്യയെ മാത്രം പുറത്തേക്ക് എഴുതുക. സ്ക്വയറും സ്ക്വയർ റൂട്ടും ഒരുമിച്ച് വന്നാൽ സംഖ്യയെ മാത്രം പുറത്തേക്ക് എഴുതുക. ഇവിടെ 3 2 ഉണ്ട് അല്ലേ? അപ്പൊ ഞാൻ എന്ത് എഴുതി? 2 സ്ക്വയർ ഇൻറ്റു 2 എന്ന് എഴുതി. എപ്പോഴും സ്ക്വയറുകളാക്കി എഴുതാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഈ സ്ക്വയറും സ്ക്വയർ റൂട്ടും ഒരുമിച്ച് വന്നു, രണ്ടും വെട്ടിപ്പോയി. നമുക്ക് ഉത്തരം എന്ത് കിട്ടി? 2 എന്ന് കിട്ടി. അപ്പൊ ഏത് സംഖ്യക്കാണോ സ്ക്വയറും സ്ക്വയർ റൂട്ടും ഒരുമിച്ച് വരുന്നത് രണ്ടും പോവും, ആ നമ്പർ മാത്രം പുറത്തേക്ക് എഴുതുക. കഴിഞ്ഞു. ഇനി ഇവിടെ നോക്കിക്കേ, ഒരു 2 കിടപ്പുണ്ട്. ആ 2-ന് സ്ക്വയർ ഉണ്ടോ? ഇല്ല. അതുകൊണ്ട് അതിനെ നമ്മൾ സ്ക്വയർ റൂട്ടിനകത്ത് തന്നെ വേണം എഴുതാൻ. കണ്ടോ? അപ്പൊ നമുക്ക് ഉത്തരം എന്ത് കിട്ടി? 2 √2 എന്ന് കിട്ടി. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇതൊക്കെ നമ്മുടെ വർഗ്ഗങ്ങളും വർഗ്ഗമൂലവും ആ ക്ലാസ്സിലുണ്ട്. ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി അവിടെ നിന്ന് പറഞ്ഞങ്ങ് തുടങ്ങിയെന്നേ ഉള്ളൂ. ഇനിയാണ് നമ്മൾ റൂട്ടുകളിലേക്ക് കടക്കുന്നത്. നോക്കിക്കേ, √2 പ്ലസ് √2, √2 പ്ലസ് √2 എന്ന് പറഞ്ഞാൽ എത്രയാ? രണ്ടുപേരെയും കൂടെ കൂട്ടാനാണ് പറഞ്ഞേക്കുന്നത് അല്ലേ? അപ്പൊ √2ഉം √2ഉം കൂടെ കൂട്ടിയാൽ നമുക്ക് 2 √2 കിട്ടും. കണ്ടോ? √2ഉം √2ഉം കൂടെ കൂട്ടിയാൽ നമുക്ക് എന്ത് കിട്ടും? 2 √2. ഓക്കെ, അല്ലാതെ √4 എന്ന് എഴുതി വെക്കരുത് കേട്ടോ. രണ്ടുപേരെ തമ്മിൽ കൂട്ടിയാൽ എത്ര റൂട്ടുള്ള നമ്പർ ഉണ്ടെന്ന് എണ്ണി നോക്കുക, അത് അങ്ങോട്ട് എഴുതുക.
Root 5 plus root 5 plus root 5 എത്ര പ്രാവശ്യം വന്നു? 3 തവണ വന്നു. അപ്പൊ എത്ര √5 ഉണ്ട് ഇവിടെ? 3 √5 ഉണ്ട്. കണ്ടോ? അപ്പൊ എന്റെ ആൻസർ എത്ര വന്നു? 3 √5 എന്ന് വന്നു. ഇനി √7 plus √7 plus √7 plus √7 എത്ര തവണ വന്നു? √7 4 തവണ വന്നു. അപ്പൊ എനിക്ക് എന്ത് എഴുതാം? 4 √7 എന്ന് എഴുതാം. കണ്ടോ? അത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാ. റൂട്ടുള്ള സംഖ്യകൾ വന്നാൽ എത്ര തവണ അത് വന്നിട്ടുണ്ടെന്ന് എണ്ണി നോക്കുക, അങ്ങോട്ട് എഴുതുക. ഇനി മിക്സ് ചെയ്ത് വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? √3 plus √3 plus √2 ഇങ്ങനെ ഒരു എക്സാമ്പിൾ നമ്മളോട് തന്നിട്ട് ചോദിച്ചിരിക്കുകയാണ്. ആൻസർ എത്രയാണ്? എപ്പോഴും കൂട്ടണമെങ്കിൽ ഒരേ റൂട്ടുകാരെ മാത്രമേ കൂട്ടാൻ പറ്റുള്ളൂ. മനസ്സിലായോ? കൂട്ടുവാണെങ്കിൽ നമ്മൾ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുമ്പം ഒരേ റൂട്ടുള്ളവരെ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ? കൂട്ടാനും കുറയ്ക്കാനും പറ്റുള്ളൂ. ഇവിടെ √3 ഉണ്ട്, ഇവിടെ √3 ഉണ്ട്. ഇവരെ തമ്മിൽ നമുക്ക് എന്ത് ചെയ്യാം? കൂട്ടാം. അപ്പൊ എത്ര തവണ വന്നു √3? 2 തവണ വന്നു. അപ്പൊ ഞാൻ 2 √3 എന്ന് എഴുതി. ഇതിനെ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, അതിനെ അടുത്ത് അതുപോലെ തന്നെ എഴുതുക എന്ന് മാത്രമേ ഉള്ളൂ. കണ്ടോ? അപ്പൊ ആൻസർ എന്ത് വന്നു? 2 √3 പ്ലസ് √2 എന്ന് വന്നു. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം നമുക്ക് ഒരേ റൂട്ടുകാരെ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? കൂട്ടാൻ പറ്റുള്ളൂ. √3 √3 √3 √3 കൂട്ടാം. √5 √5 √5 √5 കൂട്ടാം. √23 23 23 23 കൂട്ടാം. പക്ഷേ 3നേയും 2നേയും കൂടെ കൂട്ടാൻ പറ്റില്ല. 3യും 2ഉം കൂടെ കൂട്ടി നമുക്ക് 5 എന്ന് എഴുതാൻ പറ്റുമോ? ഇല്ല. ഇത്രയേ ഉള്ളൂ കാര്യം. ഓക്കെ, ഇത്രയേ ഉള്ളൂ കൂട്ടാൻ. കൂട്ടാൻ വളരെ സിമ്പിളാണ്. ഇതുപോലെ തന്നെയാണ് കുറയ്ക്കുന്നത്. √7 മൈനസ് √7 മൈനസ് √7 ഉത്തരം എന്ത് വരും? നമ്മൾ എന്താ പഠിച്ചേ? മൈനസുകാരെ എല്ലാം കൂട്ടണം, പ്ലസ്സുകാരെ എല്ലാം കൂട്ടണം, എന്നിട്ട് സൈൻ അതനുസരിച്ച് ഇട്ട് കൊടുക്കണം എന്നാ പഠിച്ചേ. ഇവിടെ നോക്കിയേ, ഒരു √7 പ്ലസ്സാ, രണ്ടുപേര് മൈനസാ. മൈനസ് √7 മൈനസ് √7 എത്ര വരും? രണ്ടും കൂടെ കൂട്ടുക. √7ഉം √7ഉം കൂടെ കൂട്ടിയാൽ 2 √7 എന്ന് കിട്ടി. രണ്ട് തവണ വന്നു. ഞാൻ 2 √7 എന്ന് എഴുതി. രണ്ടുപേര് നെഗറ്റീവ് ആണ്, എൻ്റെ ഉത്തരവും നെഗറ്റീവ് ആയിരിക്കും. ഇനി ഫ്രണ്ടിൽ ആര് കിടപ്പുണ്ട്? ഒരു പ്ലസ് √7 കിടപ്പുണ്ട്. ഇവിടെ 2 √7 ഉണ്ട്, ഇവിടെ ഒരു √7. 2 √7-ൽ നിന്നും ഒരു √7 പോയാൽ, രണ്ടിൽ നിന്നും ഒന്ന് പോയാൽ പിന്നെ എന്തേ ബാക്കിയുള്ളൂ? ഒന്നേ ബാക്കിയുള്ളൂ. നമ്മുടെ ഉത്തരം എന്ത് വന്നു? √7 എന്ന് വന്നു. കഴിഞ്ഞില്ല. ഇവിടെ 1 എന്ന് പറയുന്ന പ്ലസ് ആണ്, 2 എന്ന് പറയുന്ന മൈനസ് ആണ്. വലിയ സംഖ്യയുടെ സൈൻ ആണ് ഉത്തരത്തിന് ഇട്ട് കൊടുക്കണ്ടേ. ഇവിടെ 2 നെഗറ്റീവ് അല്ലേ? നമ്മുടെ ആൻസറും നെഗറ്റീവ് ആയിരിക്കും. ഫൈൻ, ഇത്രയേ ഉള്ളൂ. മൈനസ് √7 ആണ് നമ്മുടെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യാം. അടുത്ത നോക്കിക്കേ, plus √5 minus √5 plus √5. √5ഉം √5ഉം കൂടെ കൂട്ടിയാൽ 2 √5 എന്ന് കിട്ടി.
മൈനസ്, ഇവിടെ ഒരു മൈനസ് √5 ഉണ്ട്, അതിനെ അങ്ങനെ തന്നെ എഴുതി. രണ്ട് √5-ൽ നിന്നും ഒരു √5 പോയാൽ പിന്നെ എന്തേ ബാക്കിയുള്ളൂ? ഒന്നല്ലേ ബാക്കിയുള്ളൂ. ഈ ഒന്നൊന്നും നമ്മളിവിടെ സാധാരണ എഴുതാറില്ല കേട്ടോ. അവിടെ ഒന്നും ഇല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഒന്ന് അവിടെ ഉണ്ടെന്നാ. ഒന്ന് എപ്പോഴും സൈലന്റ് ആണെന്ന് ഓർത്ത് വയ്ക്കുക. സോ രണ്ടിൽ നിന്ന് ഒന്ന് കുറച്ചാൽ പിന്നെ ഒന്നല്ലേ ബാക്കിയുള്ളൂ. √5 ആണ് നമ്മുടെ ആൻസർ. ഇവിടെ വലിയ സംഖ്യ പോസിറ്റീവ് ആണ്, നമ്മുടെ ഉത്തരവ് എന്തായിരിക്കും? പോസിറ്റീവ് ആയിരിക്കും. അപ്പൊ ഇതുപോലെ നമുക്ക് പ്ലസും മൈനസും ഒരുമിച്ച് വരുന്ന ചോദ്യങ്ങളും വരാം, അല്ലാതെ ഡയറക്റ്റ് ആയിട്ട് മൈനസ് മാത്രം വരുന്നതും വരാം, പ്ലസ് മാത്രവും വരാം. ഇനി നോക്കിക്കേ, എൻ്റെ അടുത്ത് ചോദിച്ചിരിക്കുന്നത് √7 മൈനസ് √5 എന്നാണെങ്കിലോ? ഒന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഒരേ റൂട്ടുകാരെ തമ്മിലേ നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും പറ്റുള്ളൂ. ഇവിടെ √7 ആണ്, ഇവിടെ √5 ആണ്. ഇവരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഉത്തരം ഇത് തന്നെ ആയിരിക്കും. ഫൈൻ. ഇനി അതേസമയം √2 മൈനസ് √2 എന്നാണ് ചോദിച്ചേക്കുന്നെങ്കിലോ? രണ്ടും ഒരേ റൂട്ടുകാരെ തമ്മിൽ കുറച്ചാ ഉത്തരം എന്ത് വരുള്ളൂ? സീറോയേ വരുള്ളൂ കേട്ടോ. ഒന്നിന്ന് ഒന്ന് പോയാൽ സീറോ. അപ്പൊ ഒരേ ആൾക്കാരെ തമ്മിൽ ഒരുപോലെ കുറച്ചാൽ നമുക്ക് ഉത്തരം സീറോ കിട്ടാം. ഒരേ ടൈപ്പ് ഓഫ് ആൾക്കാരെ തമ്മിലേ കൂട്ടാനും കുറയ്ക്കാനും പറ്റുള്ളൂ എന്നുള്ള കാര്യം അറിഞ്ഞു വെക്കുക കേട്ടോ. ഇവിടെ 7ഉം ഇവിടെ 5ഉം വന്നാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഫൈൻ. ഇനി നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം പഠിക്കാം, എങ്ങനെയാണ് റൂട്ടുകളെ ഗുണിക്കുകയും ഹരിക്കുകയും ചെയ്യുന്നതെന്ന്. റൂട്ടുള്ള ഏത് സംഖ്യയും ഓക്കെ സെയിം റൂട്ടുള്ള ആ നമ്പറുമായിട്ട് ഗുണിച്ചാൽ നമുക്ക് റൂട്ടില്ലാത്ത നമ്പർ കിട്ടും. മനസ്സിലായോ? നോക്കിക്കേ, √2. √2നെ ഞാൻ വേറൊരു √2മായിട്ട് ഗുണിച്ചാൽ എനിക്ക് ഉത്തരം 2 എന്ന് കിട്ടും. കണ്ടോ? ഇനി √5 ഇൻറ്റു √5 ഉത്തരം എത്രയായിരിക്കും? 5 ആയിരിക്കും. √9 ഇൻറ്റു √9 ഉത്തരം എത്രയായിരിക്കും? 9 ആയിരിക്കും. 9-ന് റൂട്ടുണ്ട് കേട്ടോ. 3 എന്ന് നമുക്കിവിടെ ആൻസർ കിട്ടും. 3 ഗുണം 3 9 എന്ന് കിട്ടും. അത് കാര്യമാക്കണ്ട. ഏത് റൂട്ടുള്ള ഒരേ നമ്പറുകളെ തമ്മിൽ ഗുണിച്ചാൽ നമുക്ക് ഉത്തരത്തിൽ എന്തുണ്ടാവില്ല? റൂട്ട് ഉണ്ടാവില്ല എന്ന് മാത്രം അറിഞ്ഞു വെക്കുക, വേറെ ഒന്നുമില്ല കേട്ടോ. നോക്കിക്കേ, ഇപ്പൊ √2 ഇൻറ്റു √2-നെ എനിക്ക് എങ്ങനെ എഴുതാം? √2 സ്ക്വയർ എന്ന് എഴുതത്തില്ലേ? അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു, സ്ക്വയർ റൂട്ടും സ്ക്വയറും ഒരുമിച്ച് വന്നാൽ രണ്ടും കളഞ്ഞിട്ട് ആ നമ്പർ എടുത്തങ്ങ് എഴുതിയാൽ മതി. ഓക്കെ, അത് തന്നെയല്ലേ എഴുതി വെച്ചേക്കുന്നത്. √2 ഇൻറ്റു √2 2, √5 into √5 5, √9 into √9 9. അപ്പൊ റൂട്ടുള്ള ഒരേ സംഖ്യകളെ തമ്മിൽ ഗുണിച്ചാൽ റൂട്ട് അങ്ങോട്ട് പോവും. അങ്ങനെയാണെങ്കിൽ ഒരു എക്സാമ്പിൾ ചെയ്യാം. √2 ഇൻറ്റു √2 ഇൻറ്റു √2 ഇത് വന്നാൽ എന്ത് ചെയ്യും? ഇവിടെ നോക്കിക്കേ, ഞാൻ പറഞ്ഞു രണ്ട് പേര് റൂട്ടുള്ള രണ്ട് സംഖ്യകളെ തമ്മിൽ ഗുണിച്ചാൽ റൂട്ട് പോവും, നമുക്ക് ഉത്തരം ആ നമ്പർ തന്നെ കിട്ടും. ഇനി ഇവിടെ വന്നിട്ട് √2 ബാക്കിയില്ലേ, അതിനെ അങ്ങനെ തന്നെ എഴുതി കൊടുക്കുക. സോ 2 √2 ആണ് നമ്മുടെ ആൻസർ. ക്ലിയർ ആയല്ലോ? റൂട്ടുള്ള ഒരേ സംഖ്യകളെ തമ്മിൽ രണ്ടെണ്ണങ്ങൾ ഒരുമിച്ച് വന്നാൽ റൂട്ട് കളഞ്ഞ നമ്പർ ഇറക്കി എഴുതാം. പിന്നെ റൂട്ടുള്ള നമ്പർ ഒറ്റയ്ക്ക് നിൽക്കുന്നതിനെ എടുത്ത് അങ്ങോട്ട് എഴുതി കൊടുക്കുക. സോ ആൻസർ എത്രയാണ്? 2 √2 ആണ് കേട്ടോ. ഇനി ഇതേ സ്ഥാനത്ത് എനിക്ക് ഒരു √2-ഉം കൂടെ ഉണ്ടായിരുന്നെങ്കിലോ? അപ്പൊ എന്തായി? ഇവര് രണ്ടുപേരും കൂടെ ചേർന്ന് ഒരു 2.
ഇൻറ്റു ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് ഒരു 2. അപ്പൊ റൂട്ടുള്ള ഒരേ സംഖ്യകൾ രണ്ടെണ്ണം ഒരുമിച്ച് വന്നാൽ റൂട്ട് അങ്ങോട്ട് പോവും, ആ നമ്പർ കിട്ടും. അപ്പൊ 2 ഗുണം 2 എത്ര വന്നു? 4. നമുക്ക് ആൻസർ കിട്ടിയേനെ. സിമ്പിളാട്ടോ, വലിയ കാര്യമൊന്നുമില്ല. അപ്പൊ ഓർത്ത് വെക്കുക, ഏത് നമ്പറും ആയിക്കോട്ടെ ആ നമ്പർ എന്ന് പറയുന്നത് അതിൻ്റെ റൂട്ടുകളുടെ സ്ക്വയർ ആയിരിക്കും. ഓക്കെ, റൂട്ടുകളുടെ സ്ക്വയർ ചെയ്താൽ നമുക്ക് ആ നമ്പർ കിട്ടും. അപ്പൊ ഏത് നമ്പർ തന്നാലും രണ്ട് റൂട്ട് നമ്പേഴ്സ് അവിടെ ഉണ്ടോ എന്നുള്ള കാര്യം ഒന്ന് അറിഞ്ഞു വെക്കുക. ഇനി മിക്സ് ആയിട്ടാണ് നമ്പേഴ്സ് തരുന്നതെങ്കിലോ root of 5 into root of 3 നമുക്ക് ഗുണിക്കാൻ പറ്റുമോ? ഗുണിക്കാൻ പറ്റും കേട്ടോ. Root of 5 into root of 3നെ നമുക്ക് എന്ത് ചെയ്യാം? റൂട്ട് ഓഫ് 15 എന്ന് എഴുതാം. മനസ്സിലായോ? റൂട്ടുള്ള സംഖ്യകൾ വ്യത്യസ്ത സംഖ്യകളായിക്കോട്ടെ, അവരെ ഗുണിക്കാൻ പറഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് അവരെ എന്ത് ചെയ്യാം? ഗുണിച്ച് ആൻസർ അങ്ങോട്ട് എഴുതാം. Root of a into root of b എന്ന് പറഞ്ഞാൽ റൂട്ട് ഓഫ് എ ബി ആണ്. നമുക്കൊരു എക്സാമ്പിൾ വെച്ച് ചെയ്ത് നോക്കിയാലോ. നോക്കിക്കേ, റൂട്ട് ഓഫ് 8 ഗുണം റൂട്ട് ഓഫ് 9. റൂട്ട് ഓഫ് 8 ഗുണം റൂട്ട് ഓഫ് 9 എന്ന് പറയുന്നത് എത്രയാ? 8 എന്ന് പറഞ്ഞാൽ 2 √2, നമ്മളിപ്പോ കണ്ടതാണ്. 9 എന്ന് പറഞ്ഞാൽ എന്താ? 3 അല്ലേ? 9ന്റെ സ്ക്വയർ റൂട്ട് 3. രണ്ടുകൂടെ ഗുണിച്ചോ, 3 ഗുണം 2 6, 6 √2 നമുക്ക് ആൻസർ കിട്ടണം. ഇനി ഇവരെ ഒരുമിച്ച് ഗുണിച്ച് നോക്കിക്കേ, 8 ഗുണം 9 എത്രയാ? 72. 72ന്റെ സ്ക്വയർ റൂട്ട് കാണാൻ എന്ത് ചെയ്യണം? അവരെ നമുക്ക് സ്പ്ലിറ്റ് ചെയ്ത് എഴുതിയാ പോരെ? സ്പ്ലിറ്റ് ചെയ്യാലോ. 72 എന്ന് പറയുമ്പം 9 ഗുണം 8. ഞാൻ ഇങ്ങോട്ട് എഴുതുവാണേ. 9 എന്ന് പറഞ്ഞാൽ എന്താ? 3ന്റെ വർഗം. ഇനി 8 എന്ന് പറഞ്ഞാൽ എന്താ? 2ന്റെ ക്യൂബാണ് അല്ലേ? അപ്പൊ 2 സ്ക്വയർ ഇൻറ്റു 2 എന്ന് എഴുതാം. സ്ക്വയറും സ്ക്വയർ റൂട്ടും ഒരുമിച്ച് വന്നു, 3നെ പുറത്തേക്ക് എഴുതി. ഇൻറ്റു സ്ക്വയറും സ്ക്വയർ റൂട്ടും ഒരുമിച്ച് വന്നു, 2നെ പുറത്തേക്ക് എഴുതി. റൂട്ടിനകത്ത് ആര് ബാക്കിയുണ്ട്? ഒരു 2 ബാക്കിയുണ്ട്. സോ 3 ഇൻറ്റു 2 6. നമുക്ക് ആൻസർ എത്ര വന്നു? 6 √2 എന്ന് തന്നെ കിട്ടി. അപ്പൊ അതായത് റൂട്ടുള്ള രണ്ട് സംഖ്യകൾ വന്നാൽ നമുക്ക് അവരെ ഡയറക്റ്റ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് ആൻസർ എഴുതാം. മനസ്സിലായോ? അഡീഷനും സബ്ട്രാക്ഷനും തമ്മിലുള്ള വ്യത്യാസവും അതാണ് കേട്ടോ. മൾട്ടിപ്ലൈ ചെയ്യാൻ പറഞ്ഞാൽ നമുക്ക് റൂട്ട് ഉണ്ടെങ്കിലും ഒരു പ്രശ്നമല്ല, നമ്പേഴ്സിനെ തമ്മിൽ അങ്ങോട്ട് ഗുണിക്കാം. പക്ഷെ കൂട്ടാനും കുറയ്ക്കാനും പറഞ്ഞാൽ അത് പറ്റത്തില്ല. ഇനി നമുക്ക് ഹരണം നോക്കാം. √2 ബൈ √2, രണ്ട് ഒരേ സംഖ്യകൾ, റൂട്ടുള്ള സംഖ്യകൾ വന്നാൽ, റൂട്ടുള്ള സംഖ്യകൾ എന്നല്ല, ഹരണത്തിലെ നിയമമാണ് മുകളിലും താഴെയും ഒരേ സംഖ്യ വന്നാൽ വെട്ടിക്കളയുക, 1 എന്ന് എഴുതുക. ഓക്കെ, മുകളിലും താഴെയും ഒരേ സംഖ്യ വന്നാൽ വെട്ടിക്കളയുക, 1 എന്ന് എഴുതുക. ഇനി 2 √2 ഡിവൈഡഡ് ബൈ √2 എന്നാണെങ്കിലോ, ഈ റൂട്ടും ഈ റൂട്ടും പോയി, നമുക്ക് ഉത്തരം എന്ത് വന്നു? 2 എന്ന് വന്നു. ശരിയല്ലേ? ഇനി √2 ബൈ 2 എന്നാണെങ്കിലോ, √2 ബൈ 2 എങ്ങനെ വെട്ടാം? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഏതൊരു സംഖ്യയും അതിൻ്റെ റൂട്ടുള്ള സംഖ്യകളുടെ വർഗത്തിന് തുല്യമായിരിക്കും. ഏത് നമ്പറും ആയിക്കോട്ടെ, അതെന്തിന് തുല്യമാണ്? അതിൻ്റെ സെയിം റൂട്ടുള്ള രണ്ട് നമ്പേഴ്സിനെ ഗുണിക്കുന്നതിന് തുല്യമായിരിക്കും. അപ്പൊ ഈ 2നെ എനിക്ക് എങ്ങനെ എഴുതാം?
√2 into √2 എന്ന് എഴുതാം, ശരിയല്ലേ? അപ്പൊ ഈ ഒരു 2ഉം ഒരു 2ഉം വെട്ടിക്കളഞ്ഞു. ആൻസർ എത്ര വന്നു? 1/√2 എന്ന് വന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പല കുട്ടികൾക്കും ഈ കാൽക്കുലേഷൻ അറിയില്ല. ഓക്കെ, അപ്പോൾ താഴെ ഒരു നമ്പർ ആണെങ്കിൽ ആ നമ്പറിനെ സ്പ്ലിറ്റ് ചെയ്ത് അതിൻ്റെ സ്ക്വയർ ഓഫ് റൂട്ട് ആക്കി എഴുതുക. രണ്ട് റൂട്ടുള്ള സംഖ്യകളുടെ സ്ക്വയേഴ്സ് ആക്കി എഴുതുക. എന്നിട്ട് എന്ത് ചെയ്യാം? വളരെ ഈസി ആയിട്ട് നമുക്ക് വെട്ടാം. ഫൈൻ. അടുത്ത എക്സാമ്പിൾ നോക്കാം. ക്വസ്റ്റ്യൻ നോക്കിക്കേ, 2 √2 by √3 into 9 by 8 എന്നാണ് തന്നേക്കുന്നത്. വെട്ടി ചെറുതാക്കാനാണ് നമ്മളോട് പറഞ്ഞേക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യത്തെ സ്റ്റെപ്പ് എന്ത് ചെയ്യാം? ഈ രണ്ടിനെയും ഈ എട്ടിനെയും കൂടെ വെട്ടാം. നമ്പേഴ്സ് തമ്മിൽ വെട്ടാൻ വലിയ പ്രശ്നമൊന്നുമില്ല. ഇനി ഇവിടെ കിടക്കുന്ന ആളെയും ഇവിടെ കിടക്കുന്ന ആളെയും തമ്മിൽ വെട്ടാൻ പറ്റുമോ? വെട്ടാൻ പറ്റും കേട്ടോ. നമുക്ക് ഡിവിഷൻ വന്നാൽ മതി. ഡിവിഷന്റെ താഴെ ഇവിടെ ഇപ്പൊ ഗുണനമല്ലേ വന്നേക്കുന്നത്. അപ്പൊ ഈ അറ്റത്തുനിന്നോ ആ അറ്റത്തുനിന്നോ എവിടെ നിന്ന് വേണമെങ്കിലും വെട്ടാം, ഒരു പ്രശ്നവുമില്ല. അപ്പൊ 2 ഗുണം 1 2, 2 ഗുണം 4 8 എന്ന് കിട്ടി, ശരിയല്ലേ? അപ്പൊ 1 4 എന്നും കിട്ടി. ഇനി ഇവിടെ 4 ആണ്. 4 പറയുന്ന എന്തിന്റെ സ്ക്വയർ ആണ്? 4 പറഞ്ഞാൽ 2ന്റെ വർഗമല്ലേ? അപ്പൊ എനിക്ക് എന്ത് എഴുതാം? 4 എന്നുള്ളതിന് പകരം 2 into 2 എന്ന് എഴുതാം. ഫൈൻ, 2 into 2 എന്ന് ഞാൻ എഴുതി. ഇനി ഇവിടെ √3 ഉണ്ട്, ഇവിടെ ഒരു 9 ഉണ്ട്. 9 എന്ന് പറഞ്ഞാൽ എന്താ? 3ന്റെ വർഗമല്ലേ 9. അപ്പൊ എനിക്ക് 3 into 3 എന്ന് എഴുതാം, ശരിയല്ലേ? ഇനി ഈ √2ഉം √3 ഒക്കെ എനിക്ക് കളയണം. അതിന് എന്ത് ചെയ്താൽ മതി? ഏതെങ്കിലും ഒരു നമ്പർ എടുക്കുക. 2 പറയുന്നതിന് പകരം എനിക്ക് എന്ത് എഴുതാം? √2 ഗുണം √2 എന്ന് എഴുതാം, ശരിയല്ലേ? ഒരു നമ്പർ അതിന്റെ റൂട്ടിന്റെ സ്ക്വയേഴ്സിന് തുല്യമായിരിക്കും. ഈ 3 എന്നുള്ളതിന് പകരം എനിക്ക് എന്ത് എഴുതാം? √3 into √3 എന്ന് എഴുതാം. ഫൈൻ, ഞാൻ അങ്ങോട്ട് സ്പ്ലിറ്റ് ചെയ്ത് എഴുതി. ഈ √3യും ഈ √3യും വെട്ടിപ്പോയി, ഈ രണ്ടും ഈ √2ഉം വെട്ടിപ്പോയി. ഇനി എന്തേ ബാക്കിയുള്ളൂ? 3 ഗുണം ഇവിടെ ഒരു √3 ഉണ്ട്, √3 എന്ന് എഴുതി. ഡിവൈഡഡ് ബൈ ഇവിടെ എന്താ ബാക്കിയുള്ളേ? 2 ഗുണം √2 ആണ് ബാക്കിയുള്ളത്. വേറെ എല്ലാം വെട്ടിപ്പോയില്ലേ? അപ്പൊ നമുക്ക് 3 √3 by 2 √2 എന്നാണ് ആൻസർ കിട്ടിയത്. ഇനി മിക്കവാറും നമ്മുടെ ഉത്തരത്തിൽ ഈ താഴെ റൂട്ട് ഉണ്ടാവില്ല. ആ സെയിം റൂട്ടുള്ള നമ്പറുമായിട്ട് മുകളിലും താഴെയും ഗുണിക്കുക. പറയുന്ന മനസ്സിലായോ? കുറച്ചുകൂടി അഡ്വാൻസ് ലെവൽ ചോദ്യങ്ങളൊക്കെ വരുമ്പം നമ്മുടെ ഓപ്ഷനകത്ത് ചിലപ്പോൾ ഇതായിരിക്കും നിങ്ങൾക്ക് ആൻസർ കിട്ടുന്നത്. പക്ഷെ ഓപ്ഷനകത്ത് ഈ ആൻസർ ഉണ്ടാവില്ല. അവർ ഈ താഴെ കിടക്കുന്ന റൂട്ട് അങ്ങോട്ട് കളയും. അതെങ്ങനെയാ കളയുക? റൂട്ട് കളയാൻ ആ സെയിം നമ്പറുമായിട്ട് ഗുണിച്ചാ പോരെ? ഒരു റൂട്ടുള്ള നമ്പറിനെ കളയണമെങ്കിൽ ആ സെയിം റൂട്ടുള്ള നമ്പറുമായിട്ട് ഗുണിച്ചാൽ മതി. സേ ഫോർ എക്സാമ്പിൾ 6 എന്ന് പറഞ്ഞാൽ എന്താ? √6 ഗുണം √6 ആണല്ലേ? ഒരു നോർമൽ നമ്പർ എന്ന് പറയുന്നത് അതിന്റെ രണ്ട് റൂട്ടുകളെ ഗുണിക്കുന്നതിന് തുല്യമായിരിക്കും. അപ്പൊ എനിക്ക് √6നെ വേറൊരു √6ഉമായിട്ട് ഗുണിച്ചാൽ ഉത്തരം എന്ത് കിട്ടും? 6 കിട്ടും, ശരിയല്ലേ? അപ്പൊ റൂട്ട് കളയാൻ ഞാൻ ആ സെയിം നമ്പറുമായിട്ട് ഗുണിച്ചാൽ മതി. അത് തന്നെ ഇവിടെ ചെയ്തു. ഇവിടെ √2 ഉണ്ട്, അതിനെ കളയാൻ ഞാൻ ഒരു √2ഉമായിട്ട് ഗുണിച്ചു. താഴെ നിങ്ങൾ എന്തുമായിട്ട് ഗുണിക്കുന്നു അതേ സാധനം വെച്ച് മുകളിലും ഗുണിക്കണം.
താഴെ എന്തായിട്ടാണോ ഗുണിക്കുന്നത് ആ സെയിം നമ്പർ വെച്ച് എന്ത് ചെയ്യണം? മുകളിൽ ഗുണിക്കുക. ഇനി അപ്പൊ ഉത്തരം എന്ത് കിട്ടി നോക്കിക്കേ. 3 ഗുണം √3 into √2. റൂട്ടുള്ള രണ്ട് സംഖ്യകളെ തമ്മിൽ നമുക്ക് ഡയറക്റ്റ് ഗുണിക്കാം. അപ്പൊ 3 ഗുണം 2 എത്രയാ? 6. സോ 3 √6 എന്ന് കിട്ടി. ഡിവൈഡഡ് ബൈ √2 into √2 എത്രയാ? 2. 2 ഗുണം 2 എത്രയാ? 4. അപ്പൊ നമ്മുടെ ഉത്തരം എത്ര വന്നു? 3/4 √6 എന്ന് വന്നു. കണ്ടോ? എപ്പോഴും താഴത്തെ ഭാഗത്ത് നമ്മുടെ ഛേദം വരുന്നിടത്ത് എന്തുണ്ടാവാൻ പാടില്ല? റൂട്ട് വരാൻ പാടില്ല. അങ്ങനെ വന്ന അപ്പം തന്നെ ആ സെയിം റൂട്ടുള്ള നമ്പറുമായിട്ട് ഗുണിക്കുക. താഴെ ഗുണിച്ചാൽ മുകളിലും ഗുണിക്കണം. പല കുട്ടികളും ഈ താഴെ ഗുണിക്കും, മുകളിലോട്ട് ഗുണിക്കത്തില്ല. അതാണ് തെറ്റ് വരുന്നത് കേട്ടോ. താഴെയും ഗുണിക്കുക, മുകളിലും ഗുണിക്കുക, കിട്ടുന്ന ആൻസർ അങ്ങോട്ട് എഴുതുക. സോ നമ്മുടെ ഉത്തരം എന്ത് വന്നു? 3 √6/4 എന്ന് വന്നു. ഫൈൻ. ഇപ്പോൾ ഒരു ചോദ്യം നിങ്ങൾക്ക് ചെയ്യാൻ തരാം, അത് ചെയ്തിട്ട് ആൻസർ കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ ചോദ്യം ഇതാ. അപ്പൊ നമ്മുടെ ചോദ്യം ഇതാണ്: 21 ഗുണം √2 divided by √3 into √7 into 2. അപ്പൊ ഇതിന്റെ ആൻസർ കണ്ടുപിടിക്കാനാണ് പറഞ്ഞേക്കുന്നത്. നമുക്കത് നാല് ഓപ്ഷൻസ് ഇവിടെ തന്നിട്ടുണ്ട്. 1/√2, √42/2, 21, 21/2. അപ്പൊ എത്രയാണ് നിങ്ങൾക്ക് കിട്ടിയ ആൻസേഴ്സ് എന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ചെയ്യണം കേട്ടോ, കമന്റ് ചെയ്തില്ലേലും വേണ്ടില്ല, നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. കാരണം നമ്മളൊരു ചാപ്റ്റർ പഠിച്ചിട്ട് അതിൻ്റെ കൂടെ തരുന്ന ചോദ്യം കൂടെ ചെയ്യുമ്പോൾ നമ്മൾ ആ ടോപ്പിക്കിൽ എക്സ്പേർട്ട് ആവും. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് പിന്നെ ഒരിക്കലും അത് മറന്നുപോകില്ല, തലയിൽ അത് ഓർത്തിരിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ്. അപ്പോൾ എന്താണേലും ചെയ്ത് നോക്കുക, കമന്റ് ചെയ്യാൻ തോന്നിയാൽ കമന്റ് ചെയ്യുക. ഉറപ്പായിട്ട് നമ്മുടെ വീഡിയോസ് എല്ലാം കാണുക, പഠിക്കുക കേട്ടോ. പരീക്ഷ ദേ അടുത്തെത്തി, നമുക്കിനി വളരെ കുറച്ച് ദിവസങ്ങളെ കയ്യിലുള്ളൂ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്താൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.